വർഷങ്ങൾക്ക് മുൻപ് വിവാഹമോചനം നേടുകയും മറ്റൊരു പുരുഷനെ വിവാഹം ചെയ്ത് കുടുംബമായി കഴിയുകയും ചെയ്യുന്ന Veena S. Pillai എന്തിനാണിപ്പോൾ സുധിയുടെ രണ്ടാം ഭാര്യ താനായിരുന്നുവെന്ന് തെളിയിക്കാൻ ശ്രമിക്കുന്നതെന്ന സംശയം പ്രേക്ഷകർക്കുണ്ട്. അതുകൊണ്ട് തന്നെ രേണുവിന് ലഭിക്കുന്നതിന് സമാനമായ വിമർശനങ്ങളും സൈബർ ബുള്ളിങ്ങും വീണയ്ക്കും ലഭിക്കുന്നുണ്ട്. ഭൂതകാലം തുറന്നു പറയാൻ തീരുമാനിച്ചതിന് പിന്നിലെ കാരണം Veena S. Pillai വെളിപ്പെടുത്തി. ഫാമിലിയിലെ പ്രശ്നങ്ങൾ കുറെയൊക്കെ സുധി പറഞ്ഞിട്ടുണ്ടെന്നും വീണ പറയുന്നു. എൻ്റെ ഇപ്പോഴത്തെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ രൂപപ്പെട്ടതോടെയാണ് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാമെന്ന് കരുതിയത്. സുധിച്ചേട്ടനുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും അറിഞ്ഞിട്ടാണ് ഞാൻ ഭാര്യയായിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിൻ്റെ ലൈഫിലേക്ക് രേണു വന്നത്. അതുകൊണ്ട് എന്നെ അറിയില്ലെന്ന് അവൾ പറയുന്നത് കള്ളം. സൈബർ അറ്റാക്ക് വിഷമിപ്പിക്കുന്നു. എന്തിന് ഇപ്പോൾ ഇതെല്ലാം പറയുന്നുവെന്നാണ് ചോദ്യങ്ങൾ വരുന്നത്. ഞാനും പെണ്ണാണ്, എനിക്കും കുടുംബവുമുണ്ട്. അവരാരും ചിന്തിക്കുന്നില്ല. ലിവിങ് റിലേഷനായിരുന്നില്ല, വിവാഹ ജീവിതമായിരുന്നു. സുധിച്ചേട്ടനുമായി വേർപിരിയാൻ പ്രധാന കാരണം രേണു തന്നെയായിരുന്നു. ഒപ്പം വേറെയും വിഷയങ്ങളുണ്ടായിരുന്നു. സുധിച്ചേട്ടന് മെസ്സേജ് അയക്കുന്നത് രേണുവാണെന്ന് എനിക്ക് ആദ്യം അറിയില്ലായിരുന്നു. പക്ഷേ ഞാൻ അവർ അയച്ച മെസ്സേജുകൾക്ക് മറുപടി കൊടുത്തിട്ടുണ്ട്. കുടുംബം തകർക്കരുതെന്ന് പറഞ്ഞു. നീ നിന്റെ കാര്യം നോക്ക്, കൂടുതൽ ഒന്നും സംസാരിക്കേണ്ട എന്നായിരുന്നു അതിന് രേണു അയച്ച മറുപടി. അതിനുശേഷം കുറേ വർഷം കഴിഞ്ഞ് സുധിച്ചേട്ടൻ മരിക്കുന്നതിന് ഒരു വർഷം മുമ്പ് രേണുവിന് ഞാനൊരു മെസ്സേജ് അയച്ചു, വിളിച്ചു. സുധിച്ചേട്ടനുമായി ബന്ധപ്പെട്ട പ്രശ്നം അറിയിക്കാനാണ് വിളിച്ചത്. അതിനുശേഷം രേണുവിന് മെസ്സേജ് അയച്ചിട്ടില്ല, കണ്ടിട്ടുമില്ല. സുധിച്ചേട്ടനെ മരിക്കുന്നതിന് ഒരു മാസം മുമ്പ് കണ്ടിരുന്നു. സുധിച്ചേട്ടന് സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ വന്ന സമയത്ത് കിച്ചു കാറ്ററിംഗ് സർവീസിൽ ജോലി ചെയ്തിരുന്നു. രേണുവാണ് എന്നോടത് പറഞ്ഞത്. പക്ഷേ ഞാൻ കണ്ടിട്ടില്ല. എനിക്കൊപ്പം ആയിരുന്നപ്പോൾ സുധിച്ചേട്ടന് സാമ്പത്തിക ബുദ്ധിമുട്ടില്ലായിരുന്നു. കിച്ചുവിൻ്റെ കാര്യമാണ് രേണു വിളിച്ചപ്പോൾ സംസാരിച്ചത്. സുധിച്ചേട്ടനുമായി പ്രശ്നങ്ങളുണ്ടെന്ന് പറഞ്ഞിട്ടില്ല. കിച്ചു ബാധ്യതയാണെന്ന് രേണു പറഞ്ഞു. അത് കേട്ടപ്പോൾ എൻ്റെ അമ്മയോടും സുഹൃത്തുക്കളോടും ഞാൻ പങ്കുവെക്കുകയും ചെയ്തിരുന്നു. പിന്നെ ആരൊക്കെ തള്ളിക്കളഞ്ഞാലും കിച്ചുവിനെ അവൻ്റെ അച്ഛൻ്റെ വീട്ടുകാർ തള്ളിക്കളയില്ല. അത് എനിക്കറിയാം. അവർ അവനെ നോക്കും. അതിലെനിക്ക് ടെൻഷനില്ല. പുള്ളിയുടെ ആത്മാവ് കോട്ടയത്തെ വീട്ടിലുണ്ടാവില്ല, കൊല്ലത്തെ സ്വന്തം കുടുംബത്തിലായിരിക്കും. ഞാൻ കൊല്ലം സുധിയാണ്, എനിക്ക് കൊല്ലംകാരനായി ജീവിക്കാനാണ് ഇഷ്ടമെന്ന് ഇടയ്ക്കിടെ പറഞ്ഞിട്ടുണ്ട്. ഫാമിലിയിലെ പ്രശ്നങ്ങൾ കുറേയൊക്കെ സുധിച്ചേട്ടൻ പറഞ്ഞിട്ടുണ്ട്. കൂടുതലായി ഡിസ്കസ് ചെയ്തിട്ടില്ല. ഇന്ദു തിരുവല്ല എന്നൊരു സ്ത്രീയുണ്ട്. സുധിച്ചേട്ടൻ്റെ ആദ്യ ഭാര്യ ശാലിനി പോയ സമയത്ത് കിച്ചുവിനെ നോക്കിയത് ആ സ്ത്രീയായിരുന്നു. ആ ചേച്ചിക്കും അറിയാം രേണുവല്ല രണ്ടാം ഭാര്യയെന്ന്. എന്നെ കൊള്ളാത്തവളും തെരുവിലുള്ളവളുമായി മാറ്റാനാകും രേണുവിൻ്റെ ശ്രമം. എൻ്റെ രണ്ടാം ഭാര്യ രേണുവാണെന്ന് ചേട്ടൻ സ്റ്റാർ മാജിക്കിൽ പറഞ്ഞു. അതാണ് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ അടി. മറ്റൊരു കുടുംബവുമായി ജീവിക്കുകയല്ലേ എന്ന് കരുതി പറഞ്ഞതാകുമെന്നും Veena S. Pillai പറയുന്നു.